Hi friends, നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഇംഗ്ലീഷ് സെന്റൻസ് പഠിക്കാം. വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ ഫ്രണ്ട്സിനെ ഒരു നേരം കണ്ടാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവനെ വീണ്ടും കാണും അല്ലേ? നീ പിന്നെയും വന്നോ, അപ്പൊ നീ പിന്നെയും വന്നോ എന്ന് ചോദിക്കാൻ നമുക്ക് എങ്ങനെ പറയാം? Are you back again, are you back again എന്ന് ചോദിക്കാം. ഓ, ഞാൻ പറഞ്ഞത് നീ കേട്ടോ? Did you hear what I say? Did you hear what I say? ഞാൻ പറഞ്ഞത് നീ കേട്ടോ? Did you hear what I say? പിന്നെ നമ്മൾ വല്ല ഒരു പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ, നീ ഇവിടെ നിൽക്കട്ടോ, ഞാൻ പെട്ടെന്ന് മടങ്ങി വരാം. അപ്പം ഞാൻ പെട്ടെന്ന് മടങ്ങി വരാം എന്നിങ്ങനെ പറയാ, I will be back in no time. I will be back in no time. ഞാൻ പെട്ടെന്ന് മടങ്ങി വരാം. I will be back in no time. നമ്മൾ ഫ്രണ്ട്സിനൊക്കെ അഡ്വൈസ് ചെയ്യുമ്പോഴേ, ഞാൻ നിന്നോട് പറയാനുള്ളത് പറഞ്ഞു, പിന്നെ കരഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരരുത്, പിന്നെ കരഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരരുത്, ഇങ്ങനെ പറയാ, Don't come crying to me, don't come crying to me, don't come crying to me. പിന്നെ കരഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. ഓക്കെ, പിന്നെ നമ്മൾ ഫ്രണ്ട്സിനോട് പറയും, എടാ ഈ സ്ഥലം അത്ര നല്ലതല്ല, ഇവിടുന്ന് പോകുന്നതാണ് നിനക്ക് നല്ലത്, പോകുന്നതാണ് നല്ലത്. ഇതൊക്കെ പറയാൻ നമുക്ക് ഹാഡ് ബെറ്റർ വെച്ച് പറയാം. ഹാഡ് ബെറ്റർ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിന് ശേഷം വേർബിന്റെ ഫസ്റ്റ് ഫോം വയ്ക്കണം. അപ്പൊ നീ ഇവിടെ പോകുന്നതാണ് നല്ലത്, you had better go now, you had better go now. നീ ഇത് ചെയ്യുന്നതാണ് നല്ലത്, you had better do it, you had better do it. Okay, ഞാൻ പറഞ്ഞത് നീ കേട്ടോ? Did you hear what I say? Did you hear what I say? Did you hear what I say? ഞാൻ പറഞ്ഞത് നീ കേട്ടോ? ഓക്കെ, നമ്മൾ ബസ് സ്റ്റോപ്പിൽ പോകുമ്പോൾ നമ്മൾ ബസ് മിസ്സായിട്ടുണ്ടാവും, പോയിണ്ടാവും. അയ്യോ ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഇതെങ്ങനെ പറയും ഇംഗ്ലീഷിൽ? What we do now? നമ്മളിനിയിപ്പോൾ എന്താ ചെയ്യുക? What we do now? നമ്മളിനി എന്താ ചെയ്യുക?